അസ്സലാമു അലൈക്കും. മാന്യ സഹോദരന്മാരെ, വിസ്ഡം സഹോദരന്മാരെ, നമ്മുടെ റമീൽ ഉസ്താദിൻ്റെ വീഡിയോ വീണ്ടും എനിക്ക് കേൾക്കാൻ സാധിച്ചു. അദ്ദേഹം ഒരു കാര്യം ഞാനൊന്ന് ആദ്യമായിട്ട് വെളിപ്പെടുത്താം. അദ്ദേഹത്തെ ഞാൻ ഉസ്താദ് എന്ന് പറഞ്ഞിട്ട് പരിഹസി പരിഹസിച്ചു എന്ന് പറയുന്നു. ഞാൻ ആ പരിഹാസ രൂപത്തിലല്ല ഉസ്താദ് എന്ന് വിളിക്കുന്നത്. കാരണം എൻ്റെ എൻ്റെ നിലപാടും എൻ്റെ സ്വഭാവവും ആ രൂപത്തിലാണ്. കാരണം എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ, പടന്നാവിഷം എന്ന് പറയുന്ന ഒരു ഒരു ഗ്രൂപ്പുണ്ട് പടന്നയിൽ. പക്ഷെ ഞാനതിൽ ചേരാറില്ല. കാരണം അതിലൊക്കെ ദീനിയായ ചർച്ചകളാണ് നടക്കുന്നതെന്ന് പറഞ്ഞ് ഞാൻ ചേരാറില്ല. ഒരവസരത്തിൽ ഞാൻ നമ്മുടെ അന്തായി ഉസ്താദ്, നമ്മുടെ റമീൽ ഉസ്താദിനെ അദ്ദേഹത്തെ അറിയണമെന്നറിയില്ല, നമ്മളെ പടന്നയിലാണ് അദ്ദേഹം, മുക്കിൽ തന്നെയാണ് അദ്ദേഹത്തിൻ്റെ സ്വന്തം വീട്, മറ്റു ഭാര്യ വീടല്ല. ആ അന്തായി ഉസ്താദ് ഈ പടന്ന വിഷയത്തിൽ മടവൂരുമായി ഉള്ള വിഷയത്തിൽ സംസാരിക്കുന്നുണ്ട് എന്ന് എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അപ്പം ഞാൻ അടിമേനെ വിളിച്ചിട്ട് പറഞ്ഞു, എന്നെ ആ ഗ്രൂപ്പിൽ ഒന്ന് ചേർക്കുമ്പോൾ. അങ്ങനെ എന്നെ അടിമേനെ അതിൽ ചേർത്തു. ഞാൻ ചേർന്ന ഉടനെ തന്നെ നമ്മുടെ അന്തായി ഉസ്താദിനോട് ഞാൻ ചോദിച്ചത്, അള്ളാഹു ഇല്ലാത്തവരെ, ഞാൻ ഷോർട്ടായി പറയാം, ഞാൻ ചോദിച്ചത് ഞാൻ വ്യക്തമായ നിലപാട് ചോദിച്ചിട്ടുണ്ട്, ഞാൻ ഷോർട്ടായി പറയാം. അള്ളാഹു അല്ലാത്തവരെ അഥവാ മൺമറഞ്ഞ മഹാക്കന്മാരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ എന്താണ് പ്രമാണത്തിൻ്റെ തെളിവ് എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം എന്നോട് മറുപടി പറഞ്ഞത്, നിങ്ങൾ എന്നെ ഉസ്താദേ ഉസ്താദേ എന്ന് വിളിച്ചിട്ടുണ്ട്, ആയതുകൊണ്ട് ഇപ്പോൾ എനിക്ക് സംസാരിക്കാൻ ഞാൻ തയ്യാറല്ല എന്നൊരു വ്യക്തമായ നിലപാട് അദ്ദേഹം പറഞ്ഞു. അപ്പം ഞാനെന്ത് പറഞ്ഞു, അതിൽ സംസാരിച്ചു. ഇനി അന്തായി ഉസ്താദ് സംസാരിക്കാൻ തയ്യാറില്ലെങ്കിൽ ഞാൻ ഒരു ദിവസം ഒരു മൂന്നഞ്ച് മിനിറ്റോ നാല് മിനിറ്റോ ഒരു ഒരു വിശദീകരണം ഞാൻ സംസാരിക്കാമെന്ന്. അപ്പം അതിന് ഞാൻ എന്താക്കി, ആ സംസാരത്തിൽ നമ്മുടെ കാന്തപുരം അബൂബക്കർ മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഫൽ മുദബ്ബിറാത്തി അംറ എന്നുള്ള ആയത്തിൻ്റെ വിശദീകരണത്തിൻ്റെ പേരിൽ ഞാൻ അർവാഹികളാണ് ലോകം നിയന്ത്രിക്കുന്നത് അള്ളയല്ല എന്ന് പറയുന്നുള്ള ഒരു സംസാരം ഞാൻ അത് നടത്തി. അപ്പോൾ ഇദ്ദേഹം പിന്നീട് അദ്ദേഹത്തിൻ്റെ വായി തുറന്നു, എവിടെയാണ് ഇതിൻ്റെ പ്രമാണം, അത് പറഞ്ഞത് എവിടെയാണ്, അതെന്താണ് തെളിവ് എന്ന്, അങ്ങനെ ഞങ്ങളുടെ ഉസ്താദ് അങ്ങനെ പറഞ്ഞിട്ടില്ല എന്നൊക്കെ അങ്ങനെ ചർച്ച തുടങ്ങി. പിന്നെ ആടുന്ന് പിന്നെ എന്താണ് എന്താണെന്നുള്ളത് ചർച്ച അത് ഞാൻ അതിൻ്റെ ആ ആ അതാണ് യഥാർത്ഥത്തിൽ ഞാൻ ആ ഉസ്താദ് എന്ന് വിളിക്കുന്നത് എൻ്റെ സ്വഭാവത്തിൽപ്പെട്ടതായിരുന്നു. അപ്പോൾ ആ വീഡിയോ എന്താ കംപ്ലീറ്റ് ഞാനുമായി അദ്ദേഹം നടന്ന ചർച്ചകൾ ആ വീഡിയോ ഞാൻ കംപ്ലീറ്റ് തയ്യാറാക്കി. അദ്ദേഹത്തിൻ്റെ സംസാരം എൻ്റെ സംസാരമൊക്കെ ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. അപ്പം എന്ന് പറയുമ്പോൾ അങ്ങനെയുള്ളൊരു സ്വഭാവം എനിക്ക് സ്വാഭാവികമായിട്ടുമുണ്ട്. പിന്നീട് ഉസ്താദ് അവരുകൾ എൻ്റെ സ്വഭാവം എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ വായ്പളപ്പ് എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. അതായത് വായ്പളപ്പ് എന്ന് പറഞ്ഞാൽ അത് ഉസ്താദിനുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്, റമീൽ ഉസ്താദിന്. വായ്പളപ്പ് എന്ന് പറഞ്ഞാൽ തൊള്ളി തോന്നിയത് പറയാ എന്നുള്ളത് ആ നിലപാടാണ് എനിക്ക് തോന്നി നിങ്ങളുടെ സംസാരത്തിൽ. ഞാൻ കുറേയൊക്കെ നിങ്ങൾ കേട്ടുവല്ലോ. അത് ഏത് രൂപത്തിലാണെന്ന് പറഞ്ഞാൽ ഇപ്പം ഈ മുസ്ലിയാക്കന്മാരും മുജാഹിദുകളും ഈ സംവാദത്തിൽ ഏർപ്പെടുമല്ലോ. സംവാദം എന്ന് പറഞ്ഞാൽ ചർച്ചകളിൽ മുജാഹിദുകളുടെ പക്ഷത്തു നിന്നുള്ള സംസാരങ്ങളും ആ നിലപാടുകളും എന്താണ് അവർ പറയുന്നത് വളരെയധികം മാന്യമായ നിലയിൽ സംസാരിക്കും. മുസ്ലിയാക്കന്മാരങ്ങനല്ല, അവർ വളരെയധികം അതായത് പല രൂപത്തിലുള്ള വിമർശന രൂപങ്ങളും കള്ള കിതാബുകളും അതും എടുത്ത് കൊട്ടിഘോഷിച്ച് ഭയങ്കരമായ ഒരു പിന്നെ തൊള്ളി തോണി അടിച്ചു വിടാം ഏ എന്നതുപോലെയുള്ള ഒരവസ്ഥ. പക്ഷെ എന്നിട്ട് ലാസ്റ്റ് എന്ത് ചെയ്യും അവർ? എന്നിട്ട് ആ ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞ് കബളിപ്പിച്ചിട്ട് അവരെന്ത് നാലേ അവസാനം ലാസ്റ്റ് നാലേ തക്ബീർ എന്ന് പറഞ്ഞ് ഞങ്ങൾ വിജയിച്ചിരിക്കുന്നു പറഞ്ഞിട്ട് പോയി. ഇതാണ് നമ്മുടെ മുസ്ലിയാക്കന്മാരും മുജാഹിദിൻ്റെയും സംവാദത്തിൽ ഉണ്ടാകുന്ന അവസ്ഥ ഇതാണ്. അപ്പം എന്നതുപോലെയാണ് ഇത് നമ്മുടെ റമീൽ ഉസ്താദിൻ്റെ ഒരു സ്വഭാവമായിട്ട് മാറി എനിക്ക് തോന്നുന്നത്. ഇങ്ങനെയുള്ള ഒരു സംസാരം ഇതൊരു രീതി, ഒരു ഇസ്ലാമിൻ്റെ രീതിയുടെ സംസാരമല്ല. പക്ഷെ നിങ്ങൾ ആകെ എന്താണ് ഈ സംസാരിച്ചത്, ഏത് വിഷയവുമായി ബന്ധപ്പെട്ട് ഏത് ഇസ്ലാമിൻ്റെ നിയമങ്ങൾ എന്താണ് നിങ്ങൾ സംസാരിച്ചത്, എന്ത് നിങ്ങൾ സംസാരിച്ചു? ഇത്രയും വീഡിയോ നിങ്ങൾ ഇറക്കി. കഴിഞ്ഞ വീഡിയോയിൽ ഏകദേശം എത്ര മുപ്പത്തേഴ് എത്ര മിനിറ്റ് നിങ്ങൾ ഇറക്കി. അതിനു മുമ്പുള്ള വീഡിയോ നല്ലതായ വീഡിയോ ഇറക്കി. ഇതിലേക്ക് എന്ത് ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധമായി നിങ്ങൾ അതിലുള്ളത്? എന്തെങ്കിലും ഉണ്ടാകും? നിങ്ങളൊന്ന് ആലോചിക്കണ്ട. നിങ്ങളിങ്ങനെ എന്തെങ്കിലും തൊള്ളി തുറന്നേ പറയാമെന്നല്ല, നിങ്ങൾ നിങ്ങൾ പറഞ്ഞ് ഇസ്ലാമുമായിട്ട് എന്ത് ബന്ധമുണ്ട്?
എല്ലാം തന്നെ ഈ ജിന്ന് വിഷയം തന്നെ ചർച്ച ചെയ്തെന്നെ ആവശ്യം എന്ത്? ജിന്ന് ഏത് ജിന്ന്? ആര് ജിന്നിനെ കണ്ടിനി? എവിടെ ജിന്ന്? ഏത് ലോകത്തിൽ അവരെ ജിന്ന്? എന്തിനീ ജിന്നിൻ്റെ ചർച്ച നിങ്ങൾ എന്തിനാണ് നിങ്ങൾ തുടക്കം കുറിച്ചത്? ഇതിൻ്റെ ആവശ്യം എന്തെന്ന്? ഈ ജിന്നുമായി നമ്മായിട്ട് എന്ത് ബന്ധമുണ്ട്? ഏത് ലോകത്തിലുള്ളത്? അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾക്ക് ഒമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ, ജിന്നിനെ ഇൻസിനെ ഞാൻ സൃഷ്ടിച്ച് എനിക്ക് ആരാധിക്കാനെന്ന് അള്ളാഹു സുബ്ഹാനഹു ഖുർആൻ. അതുകൊണ്ട് നമ്മൾ വിശ്വസിക്കുന്നല്ലാതെ നമ്മൾ ജിന്ന് കണ്ടിട്ടാ വിശ്വസിച്ചിന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ദർശന ജിൻകൂട്ടങ്ങൾ വന്നില്ലേ? ജിൻകൂട്ടങ്ങൾ അവർ ക്ലാസ്സിൽ പങ്കെടുത്തില്ലേ പ്രവാചകന്റെ? എന്തിന് മറ്റ് ജിൻകൂട്ടങ്ങളിലേക്ക് ജിന്നുകൾ ആ ദൈവത്തിന് നടത്തിയില്ലേ? പ്രവാചകൻ ജിന്നിനെ കണ്ടോ? ഏ അല്ല അല്ല പ്രവാചകൻ ജിന്നിനെ കണ്ടിട്ടുണ്ടോ? ഇല്ലല്ലോ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ കൂടിയിട്ട് വഹീലിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്ത് പിന്നെ എന്താ നമുക്ക് ഈ ജിന്നിൻ്റെ വിഷയം ഇവിടെ ചർച്ച ചെയ്യാൻ? ഇനി നിങ്ങൾക്ക് നിങ്ങൾ ഇത്രയെല്ലാം നിങ്ങൾ വീഡിയോ ഇറക്കി എന്ത് സംസാ എന്ത് എന്താണ് നിങ്ങൾ സംസാരം ഇസ്ലാമിൻ്റെ പേരിൽ? ആർക്കെങ്കിലും എന്തെങ്കിലും പഠിക്കാൻ പറ്റുക? നിങ്ങൾ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരൊറ്റ ആ പിന്നെ അതായത് ജിന്നിനെ വിളിക്കുക എന്ന് ആബിദ് മമ്മൽക്ക പറഞ്ഞെന്ന്, ആരെ വീട്ടംകാർ വിളിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്, അവരോട് സഹായം ചോദിക്കുക എന്ന്. ഇതല്ലേ നിങ്ങളെ സംസാരം ഉണ്ടായത്? പിന്നെ ഒന്ന് നിങ്ങൾ ശംസുദ്ദീൻ പാൽ അത് ഞാൻ തിരുത്തി ചെയ്തു. പിന്നെ ആകെയുള്ള സംസാരം ഒരൊറ്റ വിഷയം നിങ്ങൾ ഈ വിഷയമല്ലേ? ആ വിഷയവുമായി ഞാൻ നിങ്ങൾക്ക് എത്ര മാത്രം ഞങ്ങൾ വ്യക്തമായിട്ട് നിങ്ങൾ വിശ വിശദീകരിച്ച് തന്ന് അത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ലേ? ഏ ഇങ്ങനെ തർക്കിക്കുന്നവരോട് ഖുർആൻ പറയുന്നുണ്ട്, നിങ്ങൾ അവരോട് സംസാരിക്കാൻ നിൽക്കരുത്. നിങ്ങൾക്കറിയാലോ ഖുർആൻ എന്താണെന്ന് അറിയുമോ? അതെന്താണ് പറഞ്ഞത്? ഇങ്ങനെ തർക്കിക്കുന്നവർക്ക് സംസാരം. ഒന്നുകൂടി ഞാൻ നിങ്ങളോട് ഒന്ന് വ്യക്തമാക്കുന്നു, ഇത് ഒന്നും കൂടി നിങ്ങൾക്ക് നിങ്ങൾക്ക് മലയാളം തിരിയുന്നില്ലേ? അല്ലെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഏത് രൂപത്തിലാണ് ഞാൻ സംസാരിക്കേണ്ടത്? നിങ്ങൾ പറ, നിങ്ങൾ നിങ്ങൾ അറിയുന്ന ആ ഭാഷ പറ. നിങ്ങൾ മലയാളം ഞാൻ പറഞ്ഞു, ഇത്രയെല്ലാം ഞാൻ വിഷയവുമായി ബന്ധപ്പെട്ടു ഞാൻ നിങ്ങളോട് വ്യക്തമായ നിലയിൽ സംസാരിച്ചു. ഇനി ഒരു ഒന്നും കൂടി ഞാൻ നിങ്ങളോട് ഇപ്പോൾ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇനി ഈ വിഷയത്തിൽ നിങ്ങളോട് എനിക്ക് സംസാരിക്കേണ്ടതില്ല. കാരണം അങ്ങനത്തെ അവരോട് സംസാരിച്ചിട്ട് പ്രയോജനമില്ല. ഖുർആൻ പറഞ്ഞത് തന്നെ നിർത്തിവെക്കുക എന്നുള്ളത്. അതായത് ഞാൻ ചോദിക്കുന്നത്, ഒരു ഒരു സഹോദരൻ, ഒരു ഏതെങ്കിലും ഒരു മനുഷ്യൻ, ഒരു സുഹൃത്ത് വിജനമായ സ്ഥലത്ത് എത്തപ്പെട്ടു. അവിടെ എത്തിയിട്ട് അവർ അതായത് ഒരു വിഷമം വന്ന ആ സമയത്ത് ആരുമില്ലാതെ കാണുമ്പോൾ ഇദ്ദേഹം യാ ഇബാദുല്ലാ ഹയ്യൂനി എന്ന് പറഞ്ഞു. അതായത് ഒരു ജിന്നോ മലക്കോ ഉണ്ടെങ്കിൽ ആരെങ്കിലും ഞാൻ സഹായിക്കട്ടെ എന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ ആരെയും കാണാത്തതിൻ്റെ പേരിൽ ഞാൻ അവരെ വിളിച്ചു. ആ വിളി നിങ്ങളോട് ആരെങ്കിലും പണ്ഡിതന്മാരോട് ആരോട് ഏതെങ്കിലും പണ്ഡിതന്മാരോട് അവർ വന്നിട്ട് അദ്ദേഹം ആ മനുഷ്യൻ ചോദിക്കുന്ന, ആ സുഹൃത്ത് ചോദിക്കുന്നു, അല്ല ഞാനിങ്ങനെ ഒരു സ്ഥലത്ത് അകപ്പെട്ടപ്പോൾ ഞാനൊരു സ്ഥലത്ത് അകപ്പെട്ടപ്പോൾ ഞാൻ ഇങ്ങനെ എൻ്റെ വിഷമം കൊണ്ട് ഞാൻ എന്താക്കിയിട്ടുണ്ട്, ജിന്നോ മലക്കോ ഉണ്ടെന്ന് വിചാരിച്ച് അവിടെ ഒരു സഹായം ഞാൻ ചോദിച്ചിട്ടുണ്ട്, അതെന്താണ് അതിൻ്റെ വിധി എന്ന് ചോദിച്ചാൽ എന്താ മറുപടി പറയില്ല നിങ്ങൾ? അത് ശിർക്കാവുകയില്ല, അത് വസീലത്ത് ശിർക്കും ഹറാമുമാണ് അല്ലേ? ശരിക്കും മനസ്സിലാക്കണേ, ഇനി ഇത് കൂടുതൽ വിശദീകരിക്കാൻ കഴിയില്ല. ഇങ്ങനെ മനുഷ്യനോട് നമുക്കിവിടെ വെറുതെ സമയമൊന്നും ഇവിടെ വെറുതെ ഉള്ളതല്ല, വില പിടിച്ച സമയങ്ങളാണ് ഞാൻ ഉപയോഗപ്പെടുത്തുന്നത്. മനസ്സിലായോ? ശരി, ഇനി അഹമ്മദിന് ഹമ്പൽ അമൽ ചെയ്യുന്നു പറയുന്നുണ്ട്. അപ്പോൾ അഹമ്മദിന് ഹമ്പൽ അമൽ ചെയ്തു ഏത്? ഈ ഇബാദുല്ലാഹിനെ വെച്ചുകൊണ്ട് ഒരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ ജിന്നിനോടുള്ള സഹായം ചോദിച്ചു, എന്നിട്ട് ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ആ വിളിച്ചതിൽ അഹമ്മദിന് ഹമ്പൽ. എന്നിട്ട് അദ്ദേഹത്തിന് പിന്നീട് തോന്നി, ഞാൻ ഈ വിളിച്ചത് ഇത് യഥാർത്ഥത്തിൽ ശരിയാണോ, ഇത് പ്രമാണാടിസ്ഥാനത്തിലാണോ ഞാൻ ചെയ്തത് എന്ന് അദ്ദേഹത്തിന് തോന്നിക്കഴിഞ്ഞാൽ ഞാൻ ഈ ജിന്നിനെ വിളിച്ചത് അത് ശരിയാണോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നല്ലൊരു പണ്ഡിതനെ സമീപിച്ചു അഹമ്മദ് ഹമ്പൽ. ആ ആ പണ്ഡിതനെ സമീപിച്ചപ്പോൾ ആ പണ്ഡിതൻ എന്താണ് മറുപടി അദ്ദേഹത്തിന് കൊടുത്തിട്ടുണ്ടാവുക? അദ്ദേഹം അതേ അതേ സമയത്ത് ആ മറുപടി ആ പണ്ഡിതന് കൊടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ, അതായത് നമ്മളിപ്പോൾ ഇവിടെ മറുപടി കൊടുത്തിട്ടുണ്ടല്ലോ ഈ സഹോദരന്, നമ്മുടെ പണ്ഡിതന്മാർ കൊടുത്തില്ലേ, അതേ രൂപത്തിലായിരിക്കണ്ടേ മറുപടി. ആ നിങ്ങൾ ആ വിളിച്ചത് അത് ശിർക്കല്ല, വസീലത്ത് ശിർക്കും ഹറാമുമാണ്. അപ്പം എന്ത് സംഭവിക്കും അവിടെ? എന്നാ മറുപടി കിട്ടിക്കഴിഞ്ഞാൽ ഇനി വേറെ രൂപത്തിലാണ് അദ്ദേഹം, അല്ല നിങ്ങൾ വിളിച്ചത് വളരെ ശരിയാണ്, കറക്റ്റാണ്. അപ്പം എന്താ ഇവിടെ? അപ്പം ഈ ഈ മറുപടി വേറെ, ആ മറുപടി വേറെ. അപ്പം ഇസ്ലാമിന് രണ്ട് വശങ്ങളുണ്ടാ? ഇസ്ലാമിൽ അങ്ങനെ ഒരു ഒരു പ്രമാ രണ്ട് വശങ്ങൾ ഉദ്ധരിക്കുന്നുണ്ടാ? ഇതേ നിലപാട് തന്നെ നിങ്ങൾ പറയുന്ന മറുപടി കൊടുത്ത അതേ മറുപടി തന്നെ ആ പണ്ഡിതൻ മറുപടി അഹമ്മദ് ഹമ്പലിന് കൊടുക്കണ്ടേ? ഇതിൽ നിന്നും നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, മനസ്സിലാവൂല, ഏ മനസ്സിലാവൂല. പിന്നീട് നിങ്ങൾ സംസാരിച്ചിരിക്കുന്നത്, അതായത് നിങ്ങൾ എന്നോട് പള്ളിയിൽ വെച്ചിട്ട് സംസാരിച്ചത് അത് നിങ്ങൾ അംഗീകരിച്ചു. ആ ഞാനങ്ങനെ ഞാൻ അത് മറുപടി പറഞ്ഞിരുന്നു, ഞാൻ ജിന്നിനെ വിളിക്കാൻ എന്താണ് ചോദിച്ചു, ഞാൻ ചോദിച്ചു. അപ്പോൾ ആ സമയത്ത് റമീൽ ഉസ്താദ് മറുപടി പറഞ്ഞു അത് ശിർക്കല്ല എന്ന്. അപ്പം ഞാൻ ചോദിച്ചു, എന്നാൽ പിന്നെ നമ്മൾക്ക് മുസ്ലിയാക്കന്മാരുടെ ചോദ്യത്തിന് എന്താ മറുപടി കൊടുക്കുക? അപ്പോൾ അവരോട് ചോദിക്കുമ്പോൾ എന്താക്കണം? അത് ശിർക്കാണെന്ന് പറയണം, അവർ സംസാരിക്കാൻ നിൽക്കാൻ പാടില്ല. അപ്പം ഞാനതിൽ ആ വീഡിയോയിൽ വ്യക്തമാക്കി, ഇതൊരു ഇതെന്തൊരു ഇസ്ലാമാണ്, ഇത് യഥാർത്ഥത്തിൽ ഇത് മുനാഫിക്കിസല്ലേ? നിങ്ങൾക്ക് അതുപോലെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഈ മുനാഫിക്കിസോടെ നിങ്ങളാ സംസാരിച്ചത്. നിങ്ങളെ ഹൃദയത്തിലൊന്ന് ജിന്നിനെ വിളിക്കൽ ശിർക്കല്ല, മറ്റുള്ളവരോട് പറയാ ശിർക്കാണെന്ന് അത് മുനാഫിക്കല്ലേ? മുനാഫിക്കത്തിന്റെ ഭർത്താവ് എന്താണ് നിങ്ങൾക്കറിയില്ലേ? മുനാഫിക്കിന്റെ എന്താണ് നിലപാട് നിങ്ങൾക്കറിയില്ലേ? അള്ളാഹു നമുക്ക് അള്ളാഹു അള്ളാഹിന്റെ പ്രവാചകനും പഠിപ്പിച്ച് തന്നിട്ടില്ലേ റമീൽ ഉസ്താദെ? എന്തേ ഇത്? നിങ്ങൾ ഇസ്ലാമും ദീനും ഖുറാനും പ്രമാ എന്താണ് നിങ്ങൾ സംസാരിക്കുന്നത്? മറ്റൊരു കാര്യം, നിങ്ങൾ ഒരു ലാസ്റ്റ് എനിക്ക് നിങ്ങളുടെ ചോദ്യം മനസ്സിലായിട്ടില്ല. ലാസ്റ്റ് ഒരു ചോദ്യം ചോദിക്കുന്നു, അള്ളാഹുവിനോട് ഇന്ന കാര്യം ചോദിക്കാൻ പറ്റുമോ? ആ ചോദ്യം ജിന്നോട് ചോദിക്കാൻ പറ്റുമോ? അത് എനിക്ക് മനസ്സിലായില്ല, അതൊന്ന് വ്യക്തമാക്കണം. പിന്നീട് എനിക്ക് ഞാൻ ഇപ്പോൾ ഈ അവസരത്തിൽ സംസാരം കൂടുന്നത് കൊണ്ട് നിർത്താൻ നിർത്തുകയാണ്. ഇനി വല്ലതും നിങ്ങൾ ആ മുപ്പത്തിയേഴ് മിനിറ്റോളം ഞാൻ രണ്ട് പ്രാവശ്യം കേട്ടിട്ടുണ്ടത്. ഇനിയും വല്ലതും അതിൽ ഞാൻ മറുപടി പറയാത്തതുണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് അത് ഒന്ന് തിരുത്തി തരണമെന്ന് ഞാൻ ഇൻഷാ അള്ളാ ഇനിയും ഇപ്പോഴത്തെ വീഡിയോയിൽ വേണമെങ്കിൽ ഞാൻ മറുപടി പറയാം. മറ്റൊരു കാര്യം എനിക്ക് നിങ്ങളോട് ലാസ്റ്റ് ഇപ്പോൾ പറയാനുള്ളത്, ഞാൻ നിങ്ങളോട് രണ്ട് വീഡിയോയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്നു യാ ഇബാദുല്ലാ ഹയ്യുഹുരി എന്ന് പറയുന്ന വിഷയത്തിൽ ജിന്നിനെ വിളിക്കല് ശിർക്കല്ല, അത് വസീലത്ത് ശിർക്കും ഹറാമുമാണ് എന്ന് പറയുന്നതെങ്കിൽ വിഷ്ടം പ്രാസംഗന്മാരും ഇനി പണ്ഡിതന്മാരും സാധാരണക്കാരും അങ്ങനെ പറയുന്നതെങ്കിൽ അതിന്റെ പ്രമാണം തെളിയിക്കണം. അത് ഞാൻ രണ്ട് വീഡിയോയിൽ സംസാരിച്ചു, അതിനെനിക്കൊന്നും യാതൊരു മറുപടിയുമില്ല. ഏ ഇങ്ങനെ ഈ രൂപത്തിലായാൽ ഇത് എന്ത് ചർച്ച ഇസ്ലാമിന്റെ? ഇതെന്തൊരു ചർച്ചയാണിത്? നമുക്കെല്ലാം മരിക്കണ്ടേ, പരലോകത്തെത്തണ്ടേ, അള്ളാൻ്റെ മുമ്പിൽ എത്തണ്ടേ? എന്തേ ഇത് റമീൽ ഉസ്താദ് ഇങ്ങനെ? ഏ അതുകൊണ്ട് ഞാൻ ഞാൻ ഇപ്പോൾ വാക്കുകൾ ചുരുക്കാൻ ആഗ്രഹിക്കുന്നു. അള്ളാഹു നമുക്ക് എല്ലാവർക്കും സത്യം മനസ്സിലാക്കാനുള്ള തോഫീക്ക് തരട്ടെ എന്ന് പ്രാർത്ഥിക്കുക എന്നുള്ള വേറെ ഒരു വഴിയുമില്ല. അതുകൊണ്ട് ഞാൻ എന്റെ നിങ്ങൾ ആ പറഞ്ഞ ബിന്ദിയിൽ വല്ല എന്താണ് ഇനിയും വല്ലതും വല്ല ഉണ്ടെങ്കിൽ അത് എനിക്ക് ഞാൻ എന്റെ ഓർമ്മയിൽ വന്ന് ഞാൻ നിങ്ങൾ മറുപടി പറഞ്ഞു. ഇനി വല്ലതും ഉണ്ടെങ്കിൽ നിങ്ങൾ എനിക്ക് നിങ്ങൾ ഓർമ്മപ്പെടുത്തുക ഓർമ്മപ്പെടുത്തുക. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് മറുപടി പറയാം. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾ മറന്നു പോകരുത്, പ്രമാണങ്ങൾ തരണം തരണം. അസ്സലാമു അലൈക്കും.